അമേരിക്കയുടെ ചതിയിൽ മുന്നറിയിപ്പ് നൽകി റഷ്യ. ലോകമെമ്പാടുമുള്ള ആണവ നിർവ്യാപന ശ്രമങ്ങൾക്ക് ഭീഷണിയായി ആണവ പരീക്ഷണ നിരോധന ഉടമ്പടികളെക്കുറിച്ച് അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായ സമീപകാല പ്രസ്താവനകൾ ആഗോള സുരക്ഷാ ക്രമീകരണങ്ങളിൽ വലിയ അനിശ്ചിതത്വം സൃഷ്ടിച്ചിരിക്കുകയാണ്. ആണവ ശക്തിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ പ്രതിജ്ഞാബദ്ധമായ റഷ്യ അന്താരാഷ്ട്ര ഉടമ്പടികളോടുള്ള തങ്ങളുടെ നിലപാട് ആവർത്തിക്കുമ്പോൾ തന്നെ അമേരിക്കയുടെ പ്രകോപനപരമായ നീക്കങ്ങൾക്ക് തക്കതായ മറുപടി നൽകാൻ സജ്ജമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. റഷ്യൻ നിലപാട് അന്താരാഷ്ട്ര നിയമത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയും എന്നാൽ സ്വന്തം സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ല എന്ന ദൃഢനിശ്ചയവും വിളിച്ചോതുന്നു. റഷ്യ ആണവ പരീക്ഷണം പുനരാരംഭിക്കാൻ തയ്യാറെടുക്കുകയാണെന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ തെറ്റായ വ്യാഖ്യാനങ്ങൾക്കിടയിലാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് റഷ്യയുടെ ഔദ്യോഗിക നിലപാട് വ്യക്തമാക്കിയത്. ആണവ പരീക്ഷണം പുനരാരംഭിക്കാൻ തയ്യാറെടുക്കാൻ പെന്റഗണിന് നിർദ്ദേശം നൽകിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിനെ തുടർന്നാണ് ഈ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. റഷ്യയും ചൈനയും രഹസ്യ ആണവ പരീക്ഷണങ്ങൾ നടത്തിയെന്ന ട്രംപിന്റെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഇരു രാജ്യങ്ങളും ശക്തമായി തള്ളിക്കളയുകയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട സമഗ്ര ആണവ പരീക്ഷണ നിരോധന ഉടമ്പടിയോടുള്ള റഷ്യയുടെ പ്രതിബദ്ധത ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ബാധ്യതകൾ ലംഘിക്കാൻ റഷ്യയ്ക്ക് ഉദ്ദേശമില്ലെന്ന് പെസ്കോവ് പത്രപ്രവർത്തകൻ പവൽ സരുബിനുമായുള്ള അഭിമുഖത്തിൽ അടിവരയിട്ടു പറഞ്ഞു. ആണവ പരീക്ഷണ നിരോധന ബാധ്യതകളിൽ റഷ്യ പ്രതിജ്ഞാബദ്ധമാണ്, അവ ലംഘിക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ അമേരിക്കയോ മറ്റു രാജ്യങ്ങളോ ആണവ പരീക്ഷണം പുനരാരംഭിക്കാൻ തീരുമാനിച്ചാൽ റഷ്യയ്ക്ക് നിസ്സംഗത പാലിക്കാൻ കഴിയില്ല. പുടിൻ ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശം പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാനല്ല, മറിച്ച് അത്തരമൊരു നീക്കം ആവശ്യമുണ്ടോ എന്ന് വിലയിരുത്താനാണ്. അമേരിക്കൻ പക്ഷത്തു നിന്നുള്ള ഭീഷണി ശക്തമായാൽ തുല്യത നിലനിർത്തുന്നതിന് നമ്മൾ അങ്ങനെ ചെയ്യാൻ ബാധ്യസ്ഥരാകുമെന്നും പെസ്കോവ് കൂട്ടിച്ചേർത്തു. ആഗോള സുരക്ഷാ വാസ്തുവിദ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് ആണവ സന്തുലിതാവസ്ഥ എന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. അതായത് റഷ്യയുടെ നിലപാട് പ്രകോപനപരമല്ല, മറിച്ച് പ്രതിരോധപരവും സന്തുലിതാവസ്ഥ നിലനിർത്താൻ നിർബന്ധിതവുമായ ഒരു പ്രതികരണമാണ്. ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ബ്യൂറോവെസ്റ്റ്നിക് ക്രൂയിസ് മിസൈലിന്റെയും പോസിഡോൺ അണ്ടർ വാട്ടർ ഡ്രോണിന്റെയും റഷ്യയുടെ സമീപകാല പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള പാശ്ചാത്യ ആശങ്കകളെ പെസ്കോവ് തള്ളിക്കളയുകയും ചെയ്തു. ഈ പരീക്ഷണങ്ങളിൽ ആണവ സ്ഫോടനങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. ആണവ പരീക്ഷണങ്ങളെ ആണവ ശക്തിയുള്ള സംവിധാനങ്ങളുടെ പരീക്ഷണങ്ങളുമായി ആശയക്കുഴപ്പത്തിലാക്കുന്നത് ഉപരിപ്ലവവും തെറ്റായതുമായ നിഗമനങ്ങളാണ് പാശ്ചാത്യ വിദഗ്ധർ പ്രചരിപ്പിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള ട്രംപിന്റെ പ്രസ്താവനകളെക്കുറിച്ച് അമേരിക്കയിൽ നിന്ന് റഷ്യ വിശദീകരണം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും വിഷയം അവഗണിക്കാൻ കഴിയാത്തത്ര വളരെ ഗുരുതരമാണെന്നും പെസ്കോവ് കൂട്ടിച്ചേർത്തു. മറുവശത്ത് American vice president J D Vance ട്രംപിന്റെ ആണവ പരീക്ഷണ നീക്കത്തെ വിശേഷിപ്പിച്ചത് രാജ്യത്തിന്റെ ആയുധശേഖരം ഇപ്പോഴും ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള ഒരു മാർഗമായിട്ടാണ്. അമേരിക്കൻ വ്യോമസേന ഒരു നിരായുധനായ Minuteman three intercontinental ballistic missile പരീക്ഷിച്ചിരുന്നു. ഈ മിസൈലിന്റെ ഉൽപാദനശേഷി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ ഹിരോഷിമയിൽ പതിച്ച ബോംബിനേക്കാൾ ഏകദേശം ഇരുപത് മടങ്ങ് ശക്തിയുള്ളതാണ്. ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ തുടരുന്ന അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്.
ആണവ നിരോധന ഉടമ്പടികളോടുള്ള പ്രതിബദ്ധത റഷ്യ ആവർത്തിച്ചുറപ്പിക്കുമ്പോഴും അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഏകപക്ഷീയമായ നീക്കങ്ങൾ ആഗോളതലത്തിൽ ആയുധ മത്സരത്തിന് തിരികൊളുത്താൻ സാധ്യതയുണ്ട്. ആണവ സന്തുലിതാവസ്ഥ തകർക്കപ്പെടാൻ റഷ്യ അനുവദിക്കുന്നില്ല. ലോക സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിനായി നിർണായകമായ ആണവ ഉടമ്പടികളെ ബഹുമാനിക്കാനുള്ള ബാധ്യതയിൽ നിന്ന് വ്യതിചലിക്കുന്നത് ആരായാലും അവർക്ക് ഉചിതമായ പ്രതികരണം നൽകാൻ റഷ്യ സജ്ജമാണ്. അന്താരാഷ്ട്ര ഉടമ്പടികളെ മാനിക്കാതെയും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചും പ്രകോപനം സൃഷ്ടിക്കുന്ന അമേരിക്കയുടെ നിലപാടിനോടുള്ള റഷ്യയുടെ കരുതലോടെയുള്ള ഈ പ്രതികരണം ആഗോള ശക്തികൾക്കിടയിലെ വിശ്വാസ്യതയുടെയും സുരക്ഷാ താൽപര്യങ്ങളുടെയും പ്രാധാന്യം വിളിച്ചോതുകയും ചെയ്യുന്നുണ്ട്. News desk Karma News.